ർ വിദേശമദ്യവുമായി ഒരു സ്ത്രീ അടക്കം രണ്ടുപേരെ ഇരിങ്ങാലക്കുട എക്സൈസ് പിടികൂടി എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാഹയിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്നിരുന്ന വിദേശമദ്യം പിടികൂടിയത് കൊടകര പാലത്തിന് സമീപത്തു നിന്നും വ്യാഴാഴ്ച രാവിലെയാണ് എക്സൈസ് ഇവരെ പിടികൂടിയത് കോഴിക്കോട് സ്വദേശികളായ മലാപ്പറമ്പ് പാറപ്പുറത്ത് വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഡാനിയേൽ കുറ്റിച്ചിറ സ്വദേശിനി വലിയകത്ത് വീട്ടിൽ നാൽപ്പത്തിയഞ്ചു വയസ്സുള്ള സാഹിന എന്നിവരെയാണ് പിടികൂടിയത് പരിശോധനകൾ ഒഴിവാക്കുവാനായി ദമ്പതികളെന്ന് തോന്നിക്കുന്ന രീതിയിൽ വീട്ടിൽ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചത് സ്ത്രീ സ്ത്രീവാഹനത്തിലുണ്ടായിരുന്നത് അപ്പോൾ ഇന്ന് രഹസ്യവിരുദ്ധിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ എഴുപത്തിരണ്ട് ലിറ്റർ മാഹി ഒരു വാഹനം പിടികൂടി കേസെടുത്തിട്ടുണ്ട് അതിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൊടകര വെച്ചാണ് പിടികൂടിയത് അപ്പോൾ മാഹിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന മദ്യമാണ് പിടികൂടിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് വില്പന നടത്താനോ കൊണ്ടുവരാനോ പാടില്ലാത്ത മദ്യമാണ് പിടികൂടിയിട്ടുള്ളത് അപ്പോൾ പ്രതികളെ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്ന ഡാനിയൽ എന്നാണ് ഒന്നാം പ്രതിയുടെ പേര് സാഹിന എന്നാണ് രണ്ടാം പ്രതിയുടെ പേര് രണ്ടുപേരും കോഴിക്കോട് സ്വദേശികളാണ് അവർ ക്രിമിനൽ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ച് വരികയാണ് ഇപ്പോൾ രാവിലെ കേസെടുത്തേ ഉള്ളൂ അപ്പോൾ അതൊക്കെ പോലീസിലോ മറ്റു ഏജൻസി നമ്മുടെ എക്സൈസിൻ്റെ തന്നെ മറ്റു ഓഫീസുകളിലോ കേസുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് വരികയാണ് അതെ വിവരത്തിനടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ എക്സൈസ് കമ്മീഷൻ സ്കോഡ് ജില്ലയിൽ നമ്മുടെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷൻ സ്കോഡ് ഇരിങ്ങാലക്കുട എക്സൈസ് പാർട്ടി എന്നിവർ സംയുക്തമായി രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത് പരിശോധന ഊർജിതമായി തുടരും രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പരിശോധനകൾ ഊർജിതമായി തുടരും അപ്പോൾ നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ എടുത്തുവരികയാണ് അപ്പം അതിന്റെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഒൻപത് കേസുകളിലായാണ് എഴുപത്തിരണ്ട് ലിറ്ററോളം മൂന്ന് ബ്രാൻഡുകളിലായുള്ള മദ്യം ഉണ്ടായിരുന്നത് മദ്യം കടത്താൻ ഉപയോഗിച്ചിരുന്ന ടൊയോട്ട എത്തിയോസ്ക് എന്ന കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിൽ എത്തിച്ച പ്രതികളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരോട് ആത്മഹത്യാ ഭീഷണിയും സ്ത്രീ മുഴക്കിയിരുന്നു പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലവും എവിടേക്കാണ് മദ്യം എത്തിച്ചിരുന്നതെന്നും ഉൾപ്പെടെയുള്ളവ ചോദ്യം ചെയ്തു വരികയാണെന്ന് തൃശൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ സതീഷ് കുമാർ പി കെ പറഞ്ഞു She picks up her uh, books, she comes to us, Mummy, daddy, I want to write, I want to learn, I want to do it right up. This, this change makes us really happy. I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by this wonderful addition of this uh, carpet time and circle time in their education system. And they are also giving uh, equal importance to the extracurricular activities like mm. swimming, House riding and the skating, etc. So, all these activities promote physical health and skills, and also it helps the students to understand their passion and skills. We are glad that we chose Holy Grace Academy for our child's future.